അപ്പോൾ Aaryas world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പിയല്ല, നമ്മളിന്ന് പപ്പായനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതായത് കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന ഒരു സസ്യമാണ് കേട്ടോ പപ്പായ. ഇത് പിന്നെ കൂടുതലായിട്ടും മെക്സിക്കോ തുടങ്ങിയ മധ്യ അമേരിക്കൻ രാജ്യങ്ങളിലാണ് ഈ പപ്പായ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പോരാത്തതിന് തന്നെ ഈ പപ്പായക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾക്ക് കുറേ പേർക്ക് ഈ പപ്പായയുടെ ഗുണങ്ങളൊന്നും അങ്ങനെ അറിയില്ല. പക്ഷേ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ പപ്പായ. അപ്പോൾ അതായത് നമ്മുടെ ദഹനത്തിനെ സഹായിക്കും, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, ഇതൊക്കെ നമ്മുടെ ഈ പപ്പായ ഗുണങ്ങൾ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ വിറ്റാമിന്റെ ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതൊക്കെ നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ അതുകൂടാതെ തന്നെ എന്താണെന്നറിയോ, നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും ഇതെന്താണ് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള ചില ഘടകങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ക്യാൻസറിന്റെ സാധ്യതയൊക്കെ കുറയ്ക്കാൻ സഹായിക്കും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിന്റെ ഹൃദയാരോഗ്യം എന്ന് പറയുമ്പോൾ ഇതിന്റെ നാരുകളൊക്കെ ഉണ്ടല്ലോ, ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയതിനാൽ കൊളസ്ട്രോള് കുറയ്ക്കാനും ഹൃദയത്തിന്റെ സാധ്യത, അതായത് ഹൃദ്രോഗ സാധ്യതയുണ്ടല്ലോ, അതൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ വിറ്റാമിൻ എ, സി, ഇ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പപ്പായ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ കുറയ്ക്കാനും തിളക്കം നൽകാനും സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിറ്റാമിൻ എ അടങ്ങിയത് മൂലം കണ്ണിന്റെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ പപ്പായക്ക്. അപ്പോൾ പപ്പായ കിട്ടുകയാണെങ്കിൽ തന്നെ ഒരിക്കൽ പോലും നിങ്ങൾ മിസ് ചെയ്യരുത്. കിട്ടിക്കഴിഞ്ഞ് ഉപ്പേരിയായിട്ടും തോരനായിട്ടും വെറുതെക്കും ഒക്കെ കഴിക്കാം കേട്ടോ. നമ്മുടെ വിരശല്യത്തിനും ഒക്കെ നമ്മുടെ പപ്പായ അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.